നമ്മളെ ജീവിതത്തിലെ രണ്ട് പ്രധാനപ്പെട്ട കാര്യമാണല്ലോ ആരോഗ്യം ഒന്നത്, ഒന്ന് പൈസ. രണ്ടും ആണല്ലോ നമുക്ക് ജീവിച്ചു പോകണമെങ്കിൽ. ഹലോ ചങ്കളെ, അസ്സലാമു അലൈക്കും. എന്താ വിശേഷം, സുഖല്ലേ? ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വരാനുള്ള കാരണം എന്താ അറിയോ? നമ്മളെ മുത്തുമണികൾ ഒരുപാട് എൻക്വയറി വരുന്നതാണ്. ഡ്രൈവേഴ്സായിട്ട് കുറേ പുതിയ ഡ്രൈവർമാർ ജോയിൻ ചെയ്യണതാണ്. അപ്പം കാര്യമായിട്ട് എല്ലാവരും ചോദിക്കേണ്ട ഒരു കാര്യമാണ്, റൂം ഉണ്ടാവുമോ, പുതിയ നമുക്ക് താമസിക്കാൻ റൂം ഉണ്ടാകുമോ എന്നൊക്കെ. റൂം ഇല്ലാത്ത പ്രശ്നമൊന്നുമില്ല. റൂം തരുന്ന കമ്പനി ഉണ്ട്, ഇല്ലാത്ത റൂം തരാത്ത കമ്പനിയൊക്കെ ഉണ്ട്. അപ്പോൾ എന്താ ഞാൻ പറഞ്ഞു വന്നു വെച്ചാലേ, മുത്തുമണികളെ, റൂമിനൊരു പ്രശസ്തി നിങ്ങളിവിടെ കാണരുത്. ഇവിടെ കുറച്ച് റിസ്ക് ഉണ്ട്. നമ്മൾ ആദ്യം ഓൾറെഡി പറഞ്ഞതാണ്, നമ്മൾ ഓടണമെങ്കിലും പൈസ ഉണ്ടാക്കണമെങ്കിലും കുറച്ച് എഫക്റ്റ് ഉണ്ട് ഇവിടെ. കുറച്ച് കഷ്ടപ്പെടാതെ തന്നെ ഓട്ടം പൈസയൊക്കെ ഉണ്ടാവുകയുള്ളൂ. റൂം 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 എന്നുള്ള ചൈ മൈൻഡ് ഞാൻ എനിക്കും ഞങ്ങൾക്കൊക്കെ ആദ്യം തന്നെ ആദ്യം ഉണ്ടായിരുന്നു. റൂം ആ ഇത്ര സമയത്ത് റൂമൊക്കെ പോകാം. ചിലപ്പോൾ നമ്മൾ വിചാരിക്കണ പോലെ നല്ല കാര്യങ്ങൾ നമ്മൾ ചിലപ്പം അവസാനമായിട്ട് ട്രിപ്പ് ഡ്രോപ്പിൽ അവസാനം ട്രിപ്പ് എൻഡ് ചെയ്യണെടുത്തുന്ന ചിലപ്പോൾ നാൽപ്പത് കിലോമീറ്റർ, ചിലപ്പോൾ അൻപത് കിലോമീറ്റർ അല്ലെങ്കിൽ മുപ്പത് കിലോമീറ്റർ ഒക്കെ ഉണ്ടാവും ദൂരെ റൂം റൂമുക്ക്. അപ്പോൾ നമുക്ക് ചിലപ്പോൾ അന്ന് റൂമുക്ക് പോകാൻ ബുദ്ധിമുട്ടായി കാരണം. അപ്പോൾ നമ്മൾ ഒരിക്കലും ഇവിടെ റൂം റൂം എന്നുള്ള മൈൻഡിൽ വരരുത്. വണ്ടി വണ്ടി എന്നുള്ള മൈൻഡിൽ വന്നാൽ മതി. മനസ്സിലായില്ലേ? ഇരുപത്തിനാല് മണിക്കൂർ നമ്മൾ എടുക്കണം, എടുക്കണമെങ്കിൽ തന്നെ നമുക്ക് കാര്യമുള്ളൂ കാര്യമായിട്ട്. അപ്പോൾ ഈ ഇരുപത്തിനാല് മണിക്കൂർ എടുക്കുമ്പോൾ നമ്മൾ റൂമുക്ക് ഡെയിലി ഒന്നും പോകാൻ കഴിയില്ലെങ്കിലും ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ. ഞങ്ങളൊക്കെ സ്ഥിതി അങ്ങനെ തന്നെയാണ്, ഡെയിലി ഒന്നും പോകണില്ല. അതിനുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ വണ്ടിയിൽ വെക്കുക. പറ്റിയും കുളിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നമുക്ക് പമ്പുണ്ട്, പള്ളിയുണ്ട്, അവിടെയൊക്കെ കയറി കുളിക്കുക, ഒന്ന് ഫ്രഷ് ആവുക, ഡ്രസ്സുകൾ കയ്യിൽ വെക്കുക. റൂമുക്ക് പോകുക എന്ന് പറഞ്ഞാൽ അത് കുറച്ച് സമയം മെനക്കെട്ട പരിപാടിയാണ്. റൂം എന്നുള്ള മൈൻഡ് നമ്മൾ വെക്കണ്ട. നമ്മൾ ഓടാൻ വരുന്നത് പൈസ ഉണ്ടാക്കാനാണ് എന്നുള്ള മൈൻഡിൽ വരിക. അപ്പോൾ ആ ഒരു ചോദ്യം ഇങ്ങനെ എപ്പോഴും റൂം ഉണ്ടാകുമോ, റൂമില്ലേക്കാ, റൂമില്ല, ഇനിയിപ്പോൾ ഞങ്ങൾ എന്താ ചെയ്യുക? തുടക്കത്തിലൊന്നും അതിനെ കുറിച്ച് അറിയാറ്റാ. നമ്മൾ തുടക്കം റൂമിനെ റൂമില്ലെങ്കിലും നമ്മൾ റൂമിൽ നമ്മൾ തുടക്കത്തിൽ നമുക്ക് ഒന്ന് രണ്ട് ദിവസമൊക്കെ നിൽക്കും, പിന്നെ നമുക്കതൊന്നും കഴിയില്ല. റൂം എന്നുള്ള മൈൻഡും കാര്യങ്ങളൊന്നും ഇല്ലാതെ ഏതാ ഞാൻ കണ്ടങ്ങൾ ഇപ്പം ഞാൻ കാണിച്ചതാ ഇങ്ങനെ എങ്ങനെ ഇപ്പൊ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതായത് നിങ്ങൾ ഈ ഒരു കടത്തം, ഈ എന്റെ സിറ്റുവേഷൻ ഇങ്ങനെ ആ കടത്തം നടക്കും. ഏഹ് ഉച്ചക്കൊക്കെ ഒന്ന് ഇങ്ങനെ റെസ്റ്റ് എടുക്കാൻ ഒന്നോ രണ്ടോ മണിക്കൂറൊക്കെ റെസ്റ്റ് എടുക്കും. ഈ ഒരു കടത്തം ഇങ്ങനെ കിടക്കും. ഏ അപ്പോ ഈ ഒരു കടത്തത്തില് നമുക്ക് അത്യാവശ്യം റെസ്റ്റും അങ്ങനെ കിടക്കാം. വണ്ടി നിൽക്കുക, റൂമൊക്കെ പോലെ കുറച്ച് കമ്മിയാക്കിയാലേ നമ്മളെ കാര്യങ്ങളൊക്കെ നടക്കുള്ളൂ. അപ്പം റൂം റൂം എന്നുള്ള കാര്യം തന്നെ വീണ്ടും പറയണത്, റൂമൊക്കെ മൈൻഡ് വല്ലാതെ കൊടുക്കാതെ നമ്മൾ ഓടി പൈസ ഉണ്ടാക്കുക, നാട്ടിൽ പോയിട്ട് റെസ്റ്റ് എടുത്തോളി, കടന്നുറങ്ങിക്കോളി. അപ്പം ആ മൈൻഡ് വെക്കരുത്. റൂം കിട്ടിയ അൽഹംദുലില്ലാ, ഇടക്കത് പോയി ഫ്രഷായി അൽഹംദുലില്ലാ സെറ്റാകാം.
റൂം കിട്ടിയില്ലെങ്കിൽ ടെൻഷൻ ആവേണ്ട ആവശ്യമൊന്നുമില്ല, മനസ്സിലായില്ലേ? ഇനി അഥവാ നമുക്ക് റൂം പോകണം തോന്നിക്കഴിഞ്ഞാൽ, നമുക്ക് ഇടയ്ക്കൊന്നും എന്തായാലും റൂം പോകണമല്ലോ, അല്ല അപ്പം അപ്പോൾ റൂം പോകണം തോന്നിക്കഴിഞ്ഞാൽ നമുക്ക് ഊബറിൻ്റെ ആപ്പിൽ തന്നെ നമുക്ക് ഡെസ്റ്റിനേഷൻ ഇട്ട് പോകാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. ഒരു സെർച്ച് ബാർ ഉണ്ട്. അത് നമ്മൾ ഊബറിൻ്റെ ആപ്പ് എടുത്ത് നോക്കിയാൽ അറിയാം. ആ സെർച്ച് ബാർ നോക്കി കഴിഞ്ഞാൽ നമ്മളെ റൂം ലൊക്കേഷൻ എവിടെയാണോ, അല്ലെങ്കിൽ നമ്മളെ റൂം റൂമിൻ്റെ അടുത്തുള്ള ഏതെങ്കിലും ഒരു അറിയപ്പെട്ട സ്ഥലങ്ങളുണ്ടെങ്കിൽ ആ അത് അതിൽ ലൊക്കേഷൻ അടിച്ച് വെച്ച് നാവിഗേറ്റ് അടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം നൂറ് ശതമാനം ഉറപ്പൊന്നും പറയാൻ പറ്റൂല, എത്തിയെങ്കിൽ എത്തി, എന്നാലും ഒരു എൺപത് എൺപത്തഞ്ച് എൺപത് ശതമാനമൊക്കെ പ്രതീക്ഷിച്ചാൽ മതി നമ്മളെ റൂമിൻ്റെ അടുത്ത് ഏകദേശമൊക്കെ എത്തും. അത് ഒന്ന് രണ്ട് മണിക്കൂർ മുന്നൊക്കെ ഡെസ്റ്റിനേഷൻ ഇടണം, ഏഹ് ഇടുകയാണ് നല്ലത്. ഏഹ് അപ്പോൾ ഇപ്പോൾ നമ്മളൊരു പത്ത് മണിക്ക് നമുക്ക് റൂമിൽ അവിടെ എത്തണം തോന്നിക്കഴിഞ്ഞാൽ ഒരു എട്ട് മണിയൊക്കെ ആകുമ്പോൾ നിട്ട് നോക്കൊണ്ടു. അതും എപ്പോൾ ഉറപ്പ് പറയാൻ പറ്റില്ല. ആ ഡെസ്റ്റിനേഷൻ ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ എത്തെങ്കിൽ എത്തി, അല്ലെങ്കിൽ എവിടെ വെച്ചാൽ അവിടെ സൈഡാകുക. അല്ലെങ്കിൽ പിന്നെ വേറെ മാർഗം എന്താ വെച്ചാൽ നമ്മൾ റൂമിൻ്റെ കൂടെ എപ്പോഴാണോ ട്രിപ്പ് പോകണമെന്ന് വെച്ചാൽ അപ്പോൾ റൂമിലൊന്ന് ഇറങ്ങി ഫ്രഷ് ആകുക. ഏഹ് അങ്ങനെയൊക്കെ നടക്കും, അങ്ങനെയൊക്കെ ഉള്ളൂ. ഇതിപ്പോൾ ഡെയിലി റൂമിൽ പോകണ പ്രശ്നം ഉണ്ടായിട്ടല്ല ഞാൻ പറഞ്ഞത്. നമ്മൾ എന്തെങ്കിലും ഒരു പത്ത് രൂപ ഉണ്ടാക്കാനല്ലേ ഇവിടെ വരുന്നത്. എന്ന് റൂമുക്ക് പോവുക റൂമുക്ക് പോവുക വീടത്തെ പോലെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മൾ ഉദ്ദേശിക്കുന്ന ഇതൊന്നും നമുക്ക് ഏണിങ്സും ചിലപ്പം ഉണ്ടാക്കാൻ കഴിയണമെന്നില്ല. നമ്മളെ ജീവിതത്തിലെ രണ്ട് പ്രധാനപ്പെട്ട കാര്യമാണല്ലോ ആരോഗ്യം ഒന്നത്, ഒന്ന് പൈസ. രണ്ടുമാണല്ലോ നമുക്ക് ജീവിച്ചു പോകണമെങ്കിലേ. അപ്പോൾ ഒന്നുകൊണ്ട് മാത്രം ജീവിച്ചിട്ട് പോകാൻ കഴിയൂല. അപ്പോൾ രണ്ടും നമ്മളൊരു അഡ്ജസ്റ്റ്മെൻറ്റിൽ കൊണ്ടിടക്കാനാണ് നമ്മൾ ശ്രമിക്കുക. അപ്പോൾ രണ്ടും ഒരു ഈക്വലായിട്ട് കൊണ്ടുനടക്കാൻ നോക്കും. ഇപ്പോൾ നമ്മൾ എന്താ പറയുക, റൂമൊക്കെ പോകാൻ നമ്മൾ പ്രത്യേകിച്ച് നമ്മുടെ ഡ്രൈവർ ഫീൽഡ് എന്ന് പറഞ്ഞാൽ കുറച്ച് അപകടം പിടിച്ച പരിപാടിയാണ്. ഒന്നാമത് നമുക്ക് വ്യായാമം കുറവായിരിക്കും, നമ്മളൊറ്റ ഇരുത്തിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഈ ഫീൽഡൊക്കെ ഇരുത്തത്തോടെ ഇരിക്കുകയാണ്. രാവിലെ ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ ഒന്ന് ഇറങ്ങണത് ഭക്ഷണം കഴിക്കാൻ, അല്ലെങ്കിൽ ഒന്ന് സി എൻ ജി അടിക്കാൻ, അങ്ങനത്തെയൊക്കെയല്ലേ. ബാക്കി നമുക്ക് വ്യായാമ സാധനം ഇതിലൊന്നുമില്ല. അപ്പോൾ നമ്മൾ അതേപോലെ ഞാൻ പറഞ്ഞു, ഒരു ക്യാപ്പിൽ ഇപ്പോൾ ഒരു ഉച്ച റെസ്റ്റ് ഇടയ്ക്കൊക്കെ ഒന്ന് എടുക്കുക, എടുത്തിട്ട് നമ്മൾ എന്താ പറയുക വണ്ടി ഒന്ന് സൈഡാക്കിയിട്ടൊന്ന് പറ്റുമെങ്കിലും നടക്കുക, എവിടെയെങ്കിലും ഒന്ന് സൈഡാക്കിയിട്ട് വണ്ടി കുറച്ചൊക്കെ ഒന്ന് കാല് കയ്യും കാലൊക്കെ ഒന്ന് അനക്കാൻ നോക്കുക, കഴിയണ പോലൊക്കെ വ്യായാമം എടുക്കാൻ നോക്കുക. അതൊക്കെ നമുക്ക് ചിലപ്പോൾ സത്യം പറഞ്ഞാൽ മൈൻഡ് വരില്ല, നടക്കാൻ തോന്നില്ല, നമ്മളൊരു ട്രിപ്പ് പൈസ എന്നുള്ള മൈൻഡ് കാരണം. പിന്നെ പ്രത്യേകിച്ച് ട്രാഫിക്കിലൊക്കെ പെട്ട് കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ ഒരു മൈൻഡിനെ നമുക്ക് ഉണ്ടാവില്ല. ഊബറോടാൻ വരുമ്പം റൂം റൂമെന്ന് മാത്രം ഫസ്റ്റ് മൈൻഡ് വെക്കണ ചങ്കാളൊക്കെ ഉണ്ടെങ്കിൽ ഓൽക്കൊക്കെ അയച്ചു കൊടുത്തോളി. കാരണം ഞാനിതൊക്കെ പറയാൻ കാരണം എന്താ അറിയോ, തുടക്കത്തിൽ വരുന്ന ഡ്രൈവർമാരൊക്കെ കാര്യമായിട്ട് റൂം നമുക്ക് പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്കൊന്ന് സ്റ്റേ ചെയ്യാൻ ഒരു ഐഡിയ ഇല്ലാത്തൊരു നാടാണ്. വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യാ, ആരെ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ ആ ഒരു സിറ്റുവേഷൻ കൊണ്ടാണ് റൂം എന്ന് ചോദിക്കണത്. റൂമിൽ വന്ന് ഒരു ഒന്ന് രണ്ട് ദിവസം അല്ലെങ്കിൽ ഒരാഴ്ചയൊക്കെ നിന്ന് പിന്നെ റൂമൊക്കെ നല്ല വരില്ല. കാരണം ഒന്നാമത് ചില കമ്പനികൾ നമുക്ക് ഡെഡ് കിലോമീറ്റർ ഒക്കെ ഇതാക്കും ഈടാക്കും. അതായത് നമ്മൾ കമ്പനി പറഞ്ഞൊരു പരിധിക്ക് അപ്പുറം നമ്മൾ ഓടിക്കഴിഞ്ഞാൽ എക്സ്ട്രാ കിലോമീറ്ററിന് പൈസ പിടിക്കും. അപ്പൊ അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. നമ്മൾ എത്രയോ ഇപ്പോൾ ലാസ്റ്റ് നൈറ്റിൽ നമ്മൾ രാത്രി അപ്പോൾ എവിടുന്ന് എവിടെയാണോ ഡ്രോപ്പ് ചെയ്യണമെന്ന് വെച്ചാൽ അവിടുന്ന് നമ്മൾ എത്രയോ കിലോമീറ്റർ, അപ്പം മുപ്പത് നാൽപ്പത് കിലോമീറ്റർ ഒക്കെ പോകുന്ന കഴിഞ്ഞാൽ എത്ര നമ്മൾ വെറുതെ വിടുകയല്ലേ. അപ്പൊ അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറയണത്. അപ്പൊ റൂം എന്നുള്ള കാര്യം കുറച്ചൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് എല്ലാം കൂടി അങ്ങോട്ട് ഒരു ഈക്വലായിട്ട് പോണ രീതി, അഡ്ജസ്റ്റ് ആയിട്ട് പോണ രീതിയിൽ നമ്മൾ ചെയ്യാൻ നോക്കുക. എല്ലാം വേണം നമുക്ക്. ഏഹ് ആരോഗ്യം വേണം, പൈസയും വേണം, എല്ലാം വേണം. സുഹൃത്തുക്കളെ, നമ്മളെ വീട് ചെയ്യലൊക്കെ ഒരു സാഹചര്യങ്ങൾക്കനുസരിച്ചാണ് ചെയ്യല്. ഏ അറിയാലോ, ഇപ്പൊ ചില വീടുകളൊക്കെ ശ്രദ്ധിച്ചറിയും, ബാക്ക്ഗ്രൗണ്ടൊക്കെ ചില ഇടയിൽ മാറിയിട്ടുണ്ടാവും. ഏ അപ്പൊ സാഹചര്യങ്ങൾക്കനുസരിച്ച് നമ്മളെ വീഡിയോ ചെയ്യല്. അപ്പൊ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്? ഏ അപ്പോ ഇൻഷാല്ല പറഞ്ഞ പോലെയൊക്കെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.